ഇത് പാണ്ടിസ്വാമികൾ.
നിർത്ത് നിർത്തിട്ട് കാര്യമില്ല.
എനിക്ക് നല്ല അടി കിട്ടും ഇവിടുന്ന്.
ഫോട്ടോ എടുക്കുന്നു, കാവി ഫോട്ടോ എടുക്കുന്നു. നീ എന്റെ ഭക്തിയെ
ചെറുക്കൻ ഭയങ്കര മൊടയാ കേട്ടോ, ബൾബ് വേണമെന്ന്. അപ്പൊ നമ്മള് ചെങ്ങന്നൂർ അമ്പലത്തിൽ പോകാനും വേണ്ടി ഇറങ്ങിയതാ. അപ്പൊ നമ്മൾ ഇടയ്ക്ക് പന്തളത്ത് കയറി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആ തിരുവാഭരണം കണ്ട് തൊഴുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ പന്തളത്ത് വന്നു. ഇനി അവിടുന്ന് നമ്മൾ നേരെ ചെങ്ങന്നൂർ പോകട്ടെ. ഇടയ്ക്ക് വ്ലോഗൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ പുറയിലായിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒരുപാട് അലച്ചു വാരി ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ.
ഞാൻ മുണ്ടെടുത്ത് നടക്കുന്ന സ്ലോ മോഷൻ വീഡിയോ അടിയാൻ പറ്റുമോ ഇയാളെ വീഡിയോക്കകത്ത്?
ഞാൻ പറ
ഞാൻ ഇച്ചിരി ഭക്തിയിലായി.
ചെറുക്കൻ ഭയങ്കര വിഷയം കേട്ടോ.
കേശവ കാവ്യ.
വാ, നമുക്ക് ആ ചേച്ചിയെ പോയി പിടിക്കാം.
ഇതെന്തുവാടാ? ഇതെന്തുവാ? ഏ എടാ, ഇതല്ല.
മാറിപ്പോയടേ. ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്ക്. അപ്പോൾ ഒരുപാട് അലച്ചു വാരി ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അമ്പലത്തിൽ നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. ഭയങ്കര സന്തോഷം ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ തിരുവാഭരണമൊക്കെ കണ്ടപ്പോഴേ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ചെങ്ങന്നൂർ അമ്പലത്തിലും പോകുന്നത്. കുറേ നാളുകൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെ അനുചേച്ചി ഉണ്ണിച്ചേട്ടനും പോകണമെന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ നമ്മളും കൂടി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ബാക്കി വ്ലോഗ് പിന്നെ എടുക്കാം, ആൾക്കാരൊക്കെ നോക്കും. അപ്പം നമ്മൾ തൊഴുതിറങ്ങി കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് ഒമ്പത് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. നമ്മൾ രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴാണ് അമ്പലത്തിലോട്ട് ഇറങ്ങി കേട്ടോ. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്, നമ്മുടെ വൃശ്ചികമൊക്കെ ആയതുകൊണ്ട്.
ഇല്ല
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അമ്പലത്തിൻ്റെ മുന്നിൽ. ശരിക്കും അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഫോൺ യൂസ് ചെയ്യാത്തതാണ് നല്ല കേട്ടോ.
ഇല്ല, എന്ത് പറ്റി?
നമ്മൾ പക്ഷേ ഫോണൊക്കെ എടുക്കും, ഫോട്ടോ ഒക്കെ എടുക്കണമെന്നൊക്കെ വെച്ചിട്ട് കുറേ കുഞ്ഞയ്യപ്പന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. ശരിക്കും അമ്പലത്തിൽ ഈ ഭക് ചിലർ പറയും ഈ ഭക്തിയില്ല, ചിലർ പറയും ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, വിശ്വാസമില്ല എന്നൊക്കെ. അതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. പക്ഷേ എന്ത് പറഞ്ഞാലും നമ്മൾ ഈ അറ്റ്മോസ്ഫിയറിൽ വരുമ്പോൾ നമുക്ക് നമുക്കൊരു സമാധാനം കിട്ടും, ഒരു സന്തോഷം കിട്ടും. അതാണ് മെയിൻ. വിശ്വാസം അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്താൽ, വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കേണ്ടാത്തവർക്ക് വിശ്വസിക്കേണ്ട, അങ്ങനെ. അപ്പോൾ നമ്മൾ ഇനി അമ്പലം ചുറ്റി ഒന്ന് തൊഴുതിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ആര്യാസിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ രാവിലത്തെ.
അപ്പം നമ്മൾ ചെങ്ങന്നൂർ അമ്പലത്തിൽ നിന്ന് നേരെ ഓച്ചിറ വന്നു കേട്ടോ. ഇപ്പോൾ ഓച്ചിറയിൽ വൃശ്ചികം ആയതുകൊണ്ട്, ചേ ഓച്ചിറ വൃശ്ചികം ആയതുകൊണ്ട് എന്താ വെച്ചാൽ നടക്കുന്നേ?
ഉത്സവം
എൻ്റെ അച്ഛനെ എല്ലാം അറിയാം. Good boy.
ആരുണ്ടെങ്കിൽ
കണ്ടാ മുണ്ടൊക്കെ എടുത്തത് സെറ്റാ. മുണ്ടെടുക്കാനൊന്നും അറിയത്തില്ല, അത് ഊരിപ്പോ.
പിന്നെ
അപ്പൊ
നീ നിന്റെ കാര്യം നോക്കി വിട്ടോ. നമ്മൾ ഈ സീനൊക്കെ പണ്ടേ വിട്ടതാ.
ചെരുപ്പുണ്ടോ വീട്ടിൽ ഇരുന്ന് ഏറ്റവും കൂറ ചെരുപ്പ്. അപ്പം നമ്മളങ്ങനെ ഓച്ചിറ വന്നിട്ട് വണ്ടി ഇടാനൊന്നും തീരെ സ്ഥലമില്ല. നമ്മളിനി ഇവിടുന്ന് നടന്ന് വേണം പോകാൻ. ഇന്നാന്നേ അത്യാവശ്യം നല്ല വെയിൽ. സാധാരണ എവിടെ പോയാലും ഞാൻ കുട എടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വിചാരിച്ച് കുട എടുക്കാമെന്ന്, പിന്നെ ചെങ്ങന്നൂരെ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് കുട എടുത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഓച്ചിറയിലോട്ട് നടന്നു പോവാം. ആൾക്കാരെല്ലാം ശ്രദ്ധിക്കുന്നു. ഞാൻ അത്ര വലിയ വ്ളോഗർ അല്ലാത്തതുകൊണ്ട് എന്നെ ആരും അറിയാത്തതുകൊണ്ട് ഞാൻ ഫോണങ്ങ് താത്ത് വെക്കും കേട്ടോ.
ഏയ് കേസാമോൻ, അയ്യോ എന്തിയേ?
ഓച്ചിറ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. നമുക്കവിടെ നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം നട്ടുച്ചയ്ക്കാണ് ചെന്നത്, അതുകൊണ്ട് പൊരിഞ്ഞ വെയിലായിരുന്നു. പിന്നെ എല്ലാ ക്ലിപ്സും ഒന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെല്ലാവരോടും ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ആ ടൈമിൽ ഫോണും പിടിച്ച് വ്ളോഗ് ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. മാത്രമല്ല എനിക്കെന്തോ ഒരു ശമല. ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് പിന്നെയും വ്ളോഗൊക്കെ എടുക്കാം കേട്ടോ. നമ്മളെ കൂട്ടമായിട്ട് പോകുമ്പോൾ നമ്മൾ അവരുമായിട്ട് കാര്യമൊക്കെ പറഞ്ഞിരുന്ന് പോകുന്നതായിരിക്കും കൂടുതൽ സന്തോഷം. എങ്കിലും പറ്റിയ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് നടന്ന് തിരിയാൻ പോലുള്ള സ്ഥലമില്ലായിരുന്നു. പൊരിഞ്ഞ വെയിലൂടായതുകൊണ്ട് ശരിക്കും പോയിട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ കുഴഞ്ഞു. അങ്ങനെ കേസാമൻ ബൾബിന് ഭയങ്കര അടിയായിരുന്നു. ലാസ്റ്റ് അവനൊരു ചെണ്ട വാങ്ങിച്ചു കേട്ടോ. അതാ ഈ ചേട്ടായി കൊട്ടിക്കൊണ്ട് നടക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഏകദേശം ടയേർഡായി വെയിലൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.